നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തോൽവി അതെന്താണെന്ന് B J P അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാ ഭാഗത്തു നിന്നും പിന്തുണ കുറയുകയും പറയുന്നതൊന്നും ജനങ്ങൾക്കിടയിൽ ഏശാത്തതുമല്ല B J P തോൽക്കുമെന്നതിന്റെ ഉദാഹരണങ്ങൾ തന്നെയാണ്. തോൽക്കുമെന്ന് മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് മോദിയും കൂട്ടരും രാജ്യത്ത് പലതും ചെയ്തു കൂട്ടുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് ഒരു ഘട്ടം മാത്രമാണ്. ഇതും കൂടി കഴിഞ്ഞാൽ ജനങ്ങൾ ആരുടെ കൂടെയാണെന്ന് തിരിച്ചറിയാം. ജയിക്കാനായി എല്ലാ അടവുകളും പയറ്റുന്നുണ്ട് അതിനിടയിൽ B J P. ആറാം ഘട്ട വോട്ടെടുപ്പിലും അത് തുടരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നമുക്കറിയാം, ഇന്ത്യ സഖ്യം വളരെ ശക്തമായി രാജ്യത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന്. പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മറന്ന് ഒത്തൊരുമിച്ചാണ് ഇന്ത്യ സഖ്യം മോദിക്കെതിരെ പോരാട്ടത്തിനിറങ്ങിയത്. മോദിയെ അധികാരത്തിൽ നിന്ന് ഇത്തവണ താഴെയിറക്കുമെന്ന് തന്നെയാണ് അവർ ഉറച്ച ശബ്ദത്തിൽ പറയുന്നതും. അതിന്റെ അലയൊലികൾ രാജ്യത്ത് പ്രകടവുമാണ്. ഇന്ത്യ മുന്നണി വളരെ കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നത് സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകുന്ന കാര്യമാണ്. അതിനാൽ തന്നെ ഇന്ത്യയുടെ നേതാക്കളെ ലക്ഷ്യമിട്ടാണ് B J P ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതും. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ B J P വീട്ടുതടങ്കലിലാക്കിയെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ലാൽജി വർമ്മയെ തടങ്കലിൽ വെച്ചതിനെതിരെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസുമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആറാം ഘട്ടമായ ഇന്നലെയായിരുന്നു അക്ബർ നഗറിൽ വോട്ടിംഗ് നടന്നത്. എസ് പി സ്ഥാനാർത്ഥിയെ തടങ്കലിൽ വെച്ച് തിരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താനാണ് അംബേദ്കർ നഗർ ഭരണകൂടം ശ്രമിക്കുന്നതെന്നാരോപിച്ച് എസ് പി നേതാവ് അഖിലേഷ് യാദവ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റമറ്റ തിരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. വർമ്മയുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയെന്നും പക്ഷേ അവർക്കൊന്നും കണ്ടെത്താനായില്ലെന്നും അഖിലേഷ് പറഞ്ഞു. വർമ്മയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ഇത്തരം നടപടി അങ്ങേയറ്റം ലജ്ജാകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോൽവി ഭയന്നാണ് B J P സർക്കാരും മോദിയും ഇതൊക്കെ ചെയ്യുന്നതെന്നും അവർ സ്വേച്ഛാധിപതികളായി മാറിയെന്നും കോൺഗ്രസ് ആരോപിച്ചു. സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തടഞ്ഞുവെക്കുകയും വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണെന്നും വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണർന്നു പ്രവർത്തിക്കണമെന്നും കോൺഗ്രസ് പറഞ്ഞു. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ നടപടിയെടുക്കണമെന്ന് സമാജ്വാദി പാർട്ടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴും ബി ജെ പിക്ക് തോൽക്കുമെന്ന ഭയം കൂടി വരികയാണ്. അതിനാൽ തന്നെയാണ് ഇന്ത്യ മുന്നണി നേതാക്കളെ ഇത്തരത്തിൽ തടങ്കലിൽ വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നത് ഉറപ്പാണ്. പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്രം വേട്ടയാടുന്നതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നിലപാട്.